കാരണം എങ്ങനെയാണ് നമ്മുടെ തേട്ടം ജിന്ന് കേൾക്കുന്നത്? ഞാനിവിടെ സംസാരിക്കുന്നത് നിങ്ങൾ എന്റെ മുമ്പിലുണ്ട്, അത് കേൾക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നു. അതേപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ മലയാളി സുഹൃത്തുക്കളിൽ പലരും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നു. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ക്ലാസ് റൂമായ ബൈലുക്സ് ഉപയോഗിച്ചുകൊണ്ട്, അതേപോലെ തന്നെ ഹിദായ റേഡിയോ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് സംവിധാനങ്ങളിലൂടെ ആളുകൾ ഇത് കേൾക്കുന്നു. അതിന് ഭൗതികമായ ന്യായങ്ങളും ഭൗതികമായ കാര്യകാരണ ബന്ധവും നമുക്ക് പറയാൻ കഴിയും. എന്നാൽ ജിന്നിന് ഇത് കേൾക്കാനുള്ള കഴിവുണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവും റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്, ജിന്ന് മനുഷ്യരുടെ ശബ്ദം കേൾക്കും, മനുഷ്യരെ കാണും എന്നൊക്കെ അള്ളാഹു റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹും റസൂലും അതിനൊരു പരിധി നിശ്ചയിച്ചിട്ടില്ല. ഇത്ര പരിധിക്കുള്ളിലേ അവർ കേൾക്കൂ, ഇത്ര പരിധി കഴിഞ്ഞാൽ അവർ കേൾക്കൂല എന്ന് അള്ളാഹും റസൂലും പഠിപ്പിച്ചിട്ടില്ല. അത് പരിധി നിശ്ചയിച്ചത് വിസ്ഡം വിഭാഗമാണ്. <laughs>